ഇപ്പോൾ നമ്മുടെ വാഹനം ആ, നല്ലൊരു കയറ്റത്തിലാണ് വണ്ടി നിർത്തിയേക്കുന്നത്. ഒരു കയറ്റത്തിൽ നിന്ന് എങ്ങനെ നമ്മൾ ഒരു ഓട്ടോമാറ്റിക് വാഹനം എങ്ങനെ നമുക്ക് മുന്നോട്ട് മൂവ് ചെയ്യിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം വാഹനം ന്യൂട്രലാണ് കിടക്കുന്നത്. നമ്മൾ ഡ്രൈവ് മോഡിലേക്ക് മാറ്റുകയാണ്. നേരെ താഴേക്കാക്കി. ഇനി വണ്ടി മൂവ് ചെയ്യുകയാണ്. ചെറിയ ആക്സിലേറ്റർ നമ്മൾ കൊടുക്കാൻ പോവാണ്. ഈസി ആയിട്ട് വാഹനം മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മൾ വാഹനം ഡ്രൈവ് മോഡിൽ ഇടുമ്പോൾ തന്നെ വാഹനത്തിന് മുന്നോട്ട് പോകാനുള്ളതാണ് പ്രവണത. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ജസ്റ്റ് വലിയൊരു കയറ്റമാണെങ്കിൽ ബ്രേക്ക് നമ്മൾ അപ്ലൈ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ഡ്രൈവ് മോഡിൽ തന്നെ ഇട്ടിട്ട് മുന്നോട്ട്, അതായത് ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി മൂവ് ചെയ്യും, പുറമ്പോട്ടേക്ക് പോവില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ചാനൽ ഇതുപോലുള്ള വീഡിയോകളും വാഹന സംബന്ധമായ എല്ലാ വീഡിയോസും ഇതിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടായിരിക്കണം. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ ടിൽ then bye bye.